നമ്മ എവിടെ പോണേണ്? Hi guys, good morning. ഇന്ന് നമ്മൾ വിശേഷപ്പെട്ട ഒരു ദിവസം കൂടിയാണ്. ചുനൻ ആദ്യമായിട്ട് എഴുത്തിനെഴുത്താൻ പോണേണ്. നമ്മുടെ മാനാട്ട് പറമ്പിൽ അവളെ ഊണ് കഴിപ്പിച്ച, ആദ്യമായിട്ട് ഊണ് കഴിപ്പിച്ച സ്ഥലത്തിരുത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. അവിടെ നിന്നുണ്ടെങ്കിൽ അവിടെ ചെയ്യും, അല്ലെങ്കിൽ നമ്മുടെ വല്ലാർപാടത്ത് പള്ളിയിൽ പോയിട്ട് അവിടെ പോയി ചെയ്യാനാണ് പ്ലാൻ ചെയ്തേക്കണത്. നമ്മ എവിടെ പോണേണ്? അപ്പൊ ഇനിയിപ്പോ രാവിലെ അങ്ങനെ അതിരാവിലെ ഞങ്ങൾ എണീറ്റിട്ടില്ല, ഒരു എട്ടര എണീറ്റു. ഇനിയിപ്പോ ബാക്കി പണികളെല്ലാം കഴിഞ്ഞിട്ട് നേരെ പള്ളിയിൽ പോയി ഇത് ചെയ്തു വരണം. ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് അവള് ഇങ്ങനെ അച്ഛൻ്റെ മടി ഇരുന്ന് ചെയ്യോ ഇല്ലേന്നൊന്നും അറിയില്ല. എന്നാണെങ്കിലും നമുക്ക് ചെന്ന് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പോൾ അത് ഭയങ്കര സന്തോഷമുണ്ട് ഇന്ന്. നമുക്ക് കൊച്ചിനെ ഒരു ആദ്യമായിട്ട് നമ്മൾ, അതായത് മൂന്ന് വയസ്സിന് മുമ്പ് ഇരുത്തണം എന്നാണ് ഇങ്ങനെ എല്ലാവരും പറയണത്. അപ്പോൾ ഫെബ്രുവരി പതിനാലാം തീയതിയാണ്, വാലന്റൈൻ ഗേളാണ്. അപ്പോൾ പതിനാലാം തീയതി ആണ് അവളുടെ ബർത്ത്ഡേ. അപ്പോൾ അതിന് മുമ്പ് ഇത്ര ഇനിയിപ്പോൾ ആറ് അഞ്ചാറ് മാസമല്ലേ ഉള്ളൂ. അപ്പോൾ അതിന് മുമ്പ് ഇരുത്തിയാണ് എല്ലാ എന്തുകൊണ്ടും നല്ലതെന്ന് എല്ലാവരും പറഞ്ഞ്. അങ്ങനെ മൂന്ന് വയസ്സ് കഴിഞ്ഞിട്ട് ഇരുത്തിയാൽ മതി എന്നാണ് സൽമാൻ്റെ ആഗ്രഹം. പക്ഷേ അങ്ങനെ ഇരുത്തണം എന്നാണ് പറയുന്നത്. ഇപ്പൊ പിള്ളേർ കുത്തി വരക്കാനൊക്കെ തുടങ്ങുമ്പോഴത്തേക്കും ഇങ്ങനെ ചെയ്യണത് നല്ലതാണെന്ന്. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് പ്ലാൻ ചെയ്ത്.
അങ്ങനെ എണീറ്റ പാടെ തന്നെ ഞാൻ വീട്ടിൽ ഓൾമോസ്റ്റ് പണികളെല്ലാം ഒതുക്കി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഇറങ്ങിയിട്ടാ. നമ്മുടെ മെയിനായിട്ടുള്ള ദോശയും ചമ്മന്തിയാണ്. അതാകുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് കാര്യം കഴിഞ്ഞോളൂല്ലോ. പിന്നെ ധൃതി പിടിച്ച് പുറത്തോട്ടിറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കാനും ചുന്നിന് ഫുഡ് കൊടുക്കാനായിട്ട് ഏറ്റവും എളുപ്പം ദോശ തന്നെ കേട്ടാ. അങ്ങനെ അവൾക്ക് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ഞാനും അപ്പം തന്നെ എടുത്ത് കഴിച്ചിട്ടാ. പിന്നെ സൽമാൻ ആയിട്ടാണ് തന്നെ കുറച്ച് വൈകിയേ വരുള്ളൂ പറഞ്ഞായിരുന്നു. നേരത്തെ തന്നെ ഞാൻ കുളിപ്പിച്ച് റെഡിയാക്കി നിർത്തിയായിരുന്നേ.
എന്ത് ചെയ്യാൻ പോണേണ്? പഠിക്കാൻ പോണേണ് മോൻ? കാണാ. ഓക്കേ.
ഉച്ചക്ക് ഞങ്ങൾക്കൊരു ഫംഗ്ഷൻ ഉണ്ടായി. അതും കൂടെ കൂടിക്കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. അവിടെ പിന്നെ കുറേ പിള്ളേരെ കൊണ്ടുണ്ട്, അവരുടെ കളിക്കലായി. പിന്നെ അവിടെ നിന്ന് വരാനായിട്ടായിരുന്നു പാട്. ഉച്ചക്ക് ഫംഗ്ഷൻ ഉള്ളതന്നെ ഫുഡ് ഉണ്ടാക്കേണ്ടി വന്നില്ലട്ടാ. അവിടെ പോയി നന്നായിട്ട് ഫുഡ് കഴിച്ച് എല്ലാം കഴിഞ്ഞൊരു രണ്ടര മൂന്ന് മണി ഒപ്പിച്ചാണ്ടാ നമ്മ അവിടെ നിന്ന് ഇറങ്ങിയത്. രാവിലെ തന്നെ സൽമാൻ മാനാട്ടുപറമ്പിൽ പോയി അന്വേഷിച്ചായിരുന്നേ. അവിടെ ജാനുവരി മാത്രമേ ഉണ്ടായുള്ളൂ. പിന്നെ നമ്മ ഒന്നും നോക്കിയില്ല, നേരെ വല്ലാർപാടത്തോട്ട് പോയി. നമ്മുടെ വീടിന്റെ തൊട്ടടുത്താണ് ട്ടോ പള്ളി, ജസ്റ്റ് നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് കുർബാനയൊക്കെ കൂടാൻ പറ്റും കേട്ടാ. ഓട്ടം പോണ വഴി നമ്മുടെ വീട്ടിൽ അപ്പം വന്നിട്ടുണ്ടായിരുന്നേ. അപ്പന് പാട്ട് കേൾക്കാനായിട്ട് നല്ല ബാസുള്ള സ്പീക്കറോടൊന്നും സൽമാനോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പം മൈജിയിൽ ഉടുക്കത്തെ ഓഫർ നടക്കണോണ്ട് അപ്പനെയും കൂടെ സൽമാൻ നേരെ വിട്ടു മൈജിയിലോട്ട്. നമ്മുടെ പെരുമ്പള്ളി ബസ് സ്റ്റോപ്പിന്റെ അടുത്ത് തന്നെയായിട്ട് നമ്മുടെ മൈജി. അവിടെ നമ്മ സാധനങ്ങളൊക്കെ നോക്കി വെച്ചിട്ട് നമ്മ നേരെ പള്ളിയിലോട്ടാണ് കേട്ടോ പോകുന്നത്. പെരുന്നാളായതുകൊണ്ട് തന്നെ അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. എഴുത്തിനിരുത്താൻ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അടിമ സമർപ്പണമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ നേരെ എഴുത്തിനിരുത്താനായിട്ട് പോയത്. എഴുത്തിനിരുത്താനായിട്ട് അതിന് അത്യാവശ്യം തിരക്കുണ്ടായിട്ടാ എല്ലാ കുഞ്ഞിക്കുട്ടികളും വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നിട്ട് ഓരോന്നും പപ്പ പറഞ്ഞു കൊടുക്കണ ഏർന്നിട്ട ചുന്നനെ. കുറെ കുട്ടികളെ ആൾക്കാരെ കണ്ടപ്പോഴത്തേക്കും ഇതെന്താ സംഭവം എന്ന് പറഞ്ഞ് കിളി പൊട്ടിക്കണേട്ടാ ചുന്നൻ.
അരി നീട്ടിയപാടെ അവൾ അതെടുത്ത് കഴിക്കാനാണ് നോക്കിയത്. അത് കണ്ട് ഇന്ന് അച്ഛൻ വരെ ചിരിച്ചു പോയിട്ടാ. അങ്ങനെ ഞങ്ങളുടെ ലൈഫിലെ ഏറ്റവും നല്ലൊരു മൊമെന്റ് ആയിരുന്നിട്ട് ഇത്. അതെല്ലാ അപ്പനമ്മമാർക്കും അവരുടെ ആദ്യത്തെ കൊച്ചിനെ എഴുത്തിനിരുത്തുമ്പോഴത്തേക്കും ഭയങ്കര എക്സൈറ്റ്മെന്റ് അല്ലേ? ആ ഒരു എക്സൈറ്റ്മെന്റിൽ കൂടെ ഉണ്ട് ഞങ്ങൾ അന്ന് കടന്നുപോയത്. ചുന്നനെ കൊണ്ട് ഈശോന്നും അപ്പേന്നും അമ്മയെന്നൊക്കെ പറയുമ്പോൾ അവളത് തിരിച്ചു പറയണ കേൾക്കുമ്പോഴൊരു സന്തോഷമുണ്ടല്ലോ. അതൊക്കെ തന്നെയാണ് നമ്മുടെ ലൈഫിലെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള നിമിഷങ്ങൾ. അങ്ങനെ ചടങ്ങ് കഴിഞ്ഞ് നമ്മ പള്ളിയിൽ ഫുള്ള് ചുറ്റിക്കിറങ്ങി നടക്കലായിരുന്നേ. നിറയെ കടകളോട് തന്നെ ചുണ്ടന്റെ കണ്ണ് ഫുള്ള് അതിലായിരുന്നു. പിന്നെ ചുന്നൻ വലുതായി വരുന്തോറും ഓരോ സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞാൽ അതിന് അത്രക്കും വാശിയാണ് അവക്ക്. പിന്നെ വാശിക്കനുസരിച്ച് തുള്ളാനൊരു പപ്പ ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും പറയണ്ടല്ലോ. പള്ളിയുടെ പുറത്തായിട്ട് തന്നെ ഇങ്ങനത്തെ ഒരു അടിപൊളി കിളിക്കൂടാണ് കേട്ടോ. അത് കണ്ടിരിക്കാൻ തന്നെ അടിപൊളിയാണ്. കുറേ പലതരം കിളികളുണ്ടായിരുന്നു. അങ്ങനെ നമ്മ നേരെ മാതാവിന് നേർച്ചയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാ. ഇടദോസം കൊണ്ട് തന്നെ അത്ര തിരക്കുണ്ടായിരുന്നില്ല. നേർച്ചയ്ക്കിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് പരിചയമുള്ള കുറച്ച് ആൾക്കാരെ കണ്ടിട്ടാ. അത് വേറെ ആരുമല്ല, നമ്മുടെ അമലിന്റെ വീടിന്റെ അടുത്തുള്ള കുറച്ച് ഫ്രണ്ട്സ് ആയിരുന്നേ. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടപ്പോഴത്തേക്ക് ഞങ്ങളെ സിനിമയുടെ അടുത്തെന്ന് പറഞ്ഞ് എന്നെ കളിയാക്കണേ കേട്ടാ കാണുന്നത്. അവിടെ നിന്ന് വണ്ടിയിൽ വെക്കാൻ രൂപവും കൊന്തയൊക്കെ വാങ്ങണമെന്നുണ്ടായിരുന്നേ. അങ്ങനെ സ്റ്റാളിൽ കയറി അതൊക്കെ വാങ്ങി നമ്മ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. ഈ ഒരു മിഗേൽ മാലാഖയുടെ രൂപം കൊണ്ടാ നമ്മ വാങ്ങിച്ചത്. അവിടെ നിന്ന് ഒരു പഴംപൊരിയും ചായയെ കുറിച്ച് നമ്മ നേരെ തമ്മനത്തോട്ടാണ് വിട്ടുപിടിച്ചത്. ചിരിക്കാണ്ട് മസിൽ പിടിച്ചിരിക്കണ ചുന്നൻ. എന്നാ പിന്നെ ഇക്കിലിട്ട് ചിരിപ്പിക്കാന്ന് ഞാനും. ഒരു ഏഴ് ഏഴരയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മ അവിടെ എത്താറായിട്ടാ. പിന്നെ വണ്ടി കിടന്നുള്ള പാട്ട് കച്ചേരിയാണ്, അപ്പനും മോളുടെ പാട്ട് കച്ചേരിയാണ് കേട്ടോ ഗൈസ് നിങ്ങൾ കേൾക്കണത്. അങ്ങനെ നമ്മ വീട്ടിലെത്തിയിട്ടാ. പിന്നെ ചുന്നനെ നേരെ ഫ്രഷായി ഫുഡൊക്കെ കൊടുത്തായിരുന്നേ. അതിനുശേഷം എനിക്കൊരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയും കൂടെ എടുക്കണുണ്ടായി. അതും കൂടെ എടുത്ത് നമ്മ നേരെ എടപ്പള്ളിലോട്ടാണ് പോയത്. അവിടെ നിന്ന് പിള്ളേർ വിളിയോട് വിളി, ചേച്ചി എന്താണെങ്കിലും വാന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ കുട്ടി വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബായ്.